കോൺഗ്രസിലെ അവഗണന മൂലം BJP പോയ പത്മജയ്ക്ക് അവിടെയും അവഗണന. എന്താല്ലേ, മൊത്തത്തിൽ അവഗണനയുടെ കഥയാണ് പറയാനുള്ളത്. കോൺഗ്രസിലെ കടുത്ത അവഗണനയും തൊഴുത്തൽ കുത്തും പിന്നിനുള്ള കുത്തും മൂലം BJPയിലേക്ക് ചാടിക്കേറിപ്പോയ നമ്മുടെ പത്മജാജിക്ക് ഒരു മുട്ടൻ പണി BJPക്കാരെല്ലാം കൂടെ അങ്ങ് കൊടുത്തു. പത്മജാജി എന്തായാലും കേരളത്തിൽ നിന്ന് പോയതാ. കേരളത്തിലെ അധികം നേതാക്കന്മാർക്കൊന്നും അറിയേയില്ലായിരുന്നു. അതിന്റെ ഗ്രൂപ്പിസവും ഗ്രൂപ്പ് പ്രശ്നവും വേറെ. കോൺഗ്രസിനെക്കാട്ടിൽ ഗ്രൂപ്പ് കളിയും അധികാരമോഹവും കേരളത്തിൽ എങ്ങും എത്തിയില്ലെങ്കിലും കേന്ദ്രത്തിൽ അധികാരത്തിലുള്ളതുകൊണ്ട് കട്ട അധികാരം വടംവലി നടക്കുന്ന BJPയിലേക്കാണ് പത്മജാജി കയറി ചെന്നതെന്ന് പത്മജാജിക്ക് കുറച്ചു കഴിയുമ്പോൾ മനസ്സിലാക്കാൻ സാധിക്കും. എന്തായാലും പത്മജാജി BJPയിലെത്തി. BJP കേന്ദ്ര നേതൃത്വമായിട്ട് ഗവർണർ, കേന്ദ്രമന്ത്രി, അതുപോലെ തന്നെ രാജ്യസഭാ MP തുടർന്ന സ്ഥാനമാനങ്ങൾക്ക് വേണ്ടിയുള്ള ചർച്ചകൾ അതിഗംഭീരമായി നടന്നിട്ടുണ്ടാവും. ഇത് വേറെ ഏതെങ്കിലും BJP നേതാവിന് വെച്ചിരിക്കുന്നതായതുകൊണ്ട് തന്നെ BJPയിലുള്ള അമർഷം മറനീക്കി പുറത്തു വരുന്നു. പിന്നെ തൃശ്ശൂരിൽ മുരളീധരൻ വന്നതോടുകൂടി സുരേഷ് ഗോപിക്ക് ഭയം ഇരട്ടിച്ചു എന്ന് തന്നെയാണ് പറയപ്പെടുന്നത്. സുരേഷ് ഗോപി അണികളോട് ശുഭിതനാവുന്നു, കൽപ്പിക്കുന്നു, ആജ്ഞാപിക്കുന്നു, അനീന്ന് പറയുന്നു. എന്തൊക്കെയാണല്ലേ, ജനാധിപത്യമാണല്ലോ, സഹിച്ചേ പറ്റൂ. അങ്ങനെ സുരേഷ് ഗോപി നിറഞ്ഞാടുമ്പോഴാണ് പത്മജാജി BJPയിലേക്ക് വന്നത്. ഇതുവരെ BJP പത്മജയെ തൃശ്ശൂരിലെങ്ങും പരിഗണിച്ചില്ല എന്ന് മാത്രമല്ല, ഇന്നാണെങ്കിൽ ഗുരുവായൂരാണ് പ്രോഗ്രാം. ഗുരുവായൂരത്ത് അടുപ്പിച്ച പോലുമില്ല. സുരേഷ് ഗോപി പറഞ്ഞു പത്മജാജി വരണ്ട, വരന്നാൽ ഉള്ളോട്ടുകൂടെ ചിലപ്പോൾ കിട്ടാതെയാകും, പാർട്ടിയെ ചതിച്ച് മറ്റൊരു പാർട്ടിയിലേക്ക് വന്നെന്നാണ് സുരേഷ് ഗോപിയുടെ ലൈൻ. അങ്ങനെ പണ്ട് മുതലേ ഉള്ള ബന്ധം, സുഹൃത്ത് സഹോദരി സഹോദര ബന്ധമുള്ള സുരേഷ് ഗോപി പോലും പത്മജാജിയെ അടുപ്പിക്കുന്നില്ല. സുരേഷ് ഗോപിക്ക് അത് പറയാൻ മറ്റൊരു കാരണം കൂടിയുണ്ട്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് പത്മജാജി ഇല്ലായിരുന്നെങ്കിൽ സുരേഷ് ഗോപി ചിലപ്പോൾ MLA ആയേനെ. പത്മജാജി വന്നതോടുകൂടി കനത്ത മത്സരം, ത്രികോണ മത്സരം വന്നുകൊണ്ടാണ് ഞാൻ തോറ്റതെന്നാണ് സുരേഷ് ഗോപി സ്വയം വിശ്വസിക്കുന്നത്. BJP അടുപ്പിക്കാത്ത ജനങ്ങളാണ് കേരളത്തിലുള്ളതെന്ന് സുരേഷ് ഏട്ടൻ ഇനി മനസ്സിലാക്കുന്നില്ല എന്നാണ് മറ്റൊരു സത്യം. അങ്ങനെ വടകരയിൽ നിന്ന് മുരളിയേട്ടൻ അവിടെ എത്തി. മുരളിയേട്ടൻ കലക്കി മറിച്ചുകൊണ്ടിരിക്കുന്നു. പത്മരാജ് BJP പോയി BJPയിൽ മാക്സിമം വോട്ട് പിടിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഇങ്ങനെയൊക്കെയുള്ളൂ പത്മരാജ് വിചാരിച്ചു തൃശ്ശൂരൊന്ന് ഇറങ്ങി കളിച്ച് മറിച്ചൊന്ന് നമ്മളൊന്ന് ആളായി BJPക്കാർ നമ്മളെ ഇങ്ങനെ മുന്നേ വെച്ച് ആനയിച്ച് കൊണ്ടുപോകുന്ന കോൺഗ്രസ്സുകാരെയൊക്കെ കാണിക്കാമെന്ന് വിചാരിച്ചു വന്നപ്പോൾ BJP എടുക്കുന്നില്ലെന്ന് സുരേഷ് ഏട്ടൻ പറഞ്ഞു പത്മരാജി വേണ്ടാന്ന്. അതുകൊണ്ട് BJPക്കാരങ്ങ് വിചാരിച്ചു കെ സുരേന്ദ്രനെക്കാട്ടി പവറാണ് കേരളത്തിൽ സുരേഷ് ഗോപിക്ക്. കാരണം സുരേഷ് ഗോപിയുടെ പിടി അങ്ങ് കേന്ദ്രത്തിലാണ്, ഇവിടെങ്ങുമല്ല എന്നുള്ള കാര്യം സുരേട്ടനും അറിയാം. അതുകൊണ്ട് സുരേട്ടനും മൗനം സമ്മതമാക്കി മറ്റുള്ള പാർലമെന്റ് മണ്ഡലങ്ങളിൽ കറങ്ങി നടക്കുകയാണ്. സുരേഷ് ഏട്ടൻ തൃശ്ശൂരധികം പോകുന്നില്ല.
സുരേന്ദ്രേട്ടൻ ഇന്നോ ഇന്നലെയൊക്കെ ആയിട്ട് പാലക്കാടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ തൃശ്ശൂർ വെച്ച് ബാക്കി എല്ലാ മണ്ഡലങ്ങളിലും പോയി കറങ്ങുന്നുണ്ട്. എന്താ ചെയ്യുക? ഇനി പത്മജാജി ഇനി ഇവിടെ അവഗണനയായതുകൊണ്ട് ഇനി വേറെ എവിടെയെങ്കിലും പോവോ അതോ കോൺഗ്രസിലേക്ക് തിരിച്ചു വരുമോ എന്നുള്ള കാര്യം സംശയമായിരിക്കുകയാണ്. ഇതിന്റെയൊക്കെ തമ്മിത്തല്ലും പ്രശ്നങ്ങളും ഒക്കെ നടക്കുമ്പോൾ നമ്മുടെ സുനിലേട്ടൻ, തൃശ്ശൂരിന്റെ സുനിലേട്ടൻ നന്നായിട്ട് ശോഭിക്കുന്നുണ്ട്. പുള്ളി ജയിക്കാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. കാരണം പ്രതാപനെ മാറ്റിയതോടുകൂടി ഒരു സമുദായം, പ്രതാപന്റെ സമുദായം ഒന്നടങ്കം ഇടഞ്ഞു നിൽക്കുകയാണ്. അവർ ഈ സുരേഷ് ഗോപി ചിലപ്പോൾ പിന്തുണച്ചേക്കാമെന്ന് കൂടി പറയപ്പെടുന്നുണ്ട്. അങ്ങനെ പിന്തുണച്ചാൽ ഈ കോൺഗ്രസിന് കിട്ടേണ്ട വോട്ട് BJPയിലേക്ക് പോകും. CPIയും CPMഉം മൊത്തം വോട്ടും തൃശ്ശൂരിൽ അങ്ങ് പിടിക്കും. അപ്പോൾ സുനിലേട്ടൻ വിജയിക്കും. ഇനിയിപ്പോ കോൺഗ്രസിന്റെ വോട്ട് തന്നെയാണല്ലോ പത്മജയും BJPയിലോട്ട് കൊണ്ടുപോകണം. ഈ കോൺഗ്രസിന്റെ കുറെ വോട്ട് കൂടി BJPയിലേക്ക് വന്നാൽ ഇപ്പൊ 3 എന്നത് 3.5 ആവും, അത്രയേ ഉള്ളൂ. അവിടെ കോൺഗ്രസിന് 3.5 ആവും. അപ്പൊ 3.5-ൽ കൂടുതൽ ഒരു 3.25 4-ന് അടുത്ത് പിടിക്കുന്ന ആള് ജയിക്കും. അത് LDFന് കൃത്യമായിട്ട് 4 ലക്ഷത്തോളം വോട്ടുകൾ പിടിക്കാൻ സാധിക്കുമെന്നാണ് അവിടുത്തെ കണക്കുകൾ പറയുന്നത്. എന്തായാലും പത്മജാജി വന്നതുകൊണ്ട് പ്രത്യേകിച്ച് ആർക്കും പ്രയോജനം ഇല്ല എന്ന് മാത്രമല്ല, സുരേഷ് ഏട്ടൻ പിന്നെയും അവഗണിക്കുക കൂടി ചെയ്യുകയാണ്. പത്മജാജിയെ തിരുവനന്തപുരത്ത് കൊണ്ടുവരാം, തിരുവനന്തപുരത്ത് ഇതിനെ ഇറക്കാം, പ്രചരണത്തിന് ഇറക്കാം, ആലപ്പുഴയിൽ ഇറക്കാം, ആറ്റിങ്ങിൽ ഇറക്കാം. അങ്ങനെ BJPക്ക് കുറേ സ്ഥലങ്ങളിൽ മത്സരിക്കുന്നതുകൊണ്ട് തൃശ്ശൂർ മാത്രമല്ലല്ലോ, മറ്റിടത്തും പരിഗണിക്കാമല്ലോ. എന്തായാലും നിങ്ങൾ ഇനി അവഗണിച്ചാൽ പോകാൻ മറ്റൊരു പാർട്ടി ഇല്ലാത്തതുകൊണ്ട് പാവം പിടിച്ചവരാണ് അവിടെ നിൽക്കും. കോൺഗ്രസിന്റെ തൊഴുത്തിക്കുട്ടുകൊണ്ട് വന്നതാണ്, അവരെ നിങ്ങൾ ഉപേക്ഷിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. പത്മരാജി എന്ന് വിരിയുന്ന താമരയ്ക്ക് എല്ലാവിധ അഭിവാദ്യങ്ങളും നൽകുന്നു. നിങ്ങൾ നാളെ ഭാവിയിൽ ഒരു ലോക്സഭ രാജ്യസഭ MP-യോ, അല്ലെങ്കിൽ ലോക്സഭയിലേക്ക് പോകാൻ പറ്റത്തില്ല, ജയിച്ചാലേ പോകാൻ പറ്റൂ, രാജ്യസഭ MP-യോ കേന്ദ്രമന്ത്രിയോ ഗവർണറോ ആയിരിക്കുന്നത് കാണാൻ ഞാൻ അതിയായി ആഗ്രഹിക്കുന്നു. കാരണം നിങ്ങൾ മത്സരിച്ചെങ്കിലും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിച്ചില്ല. അത് കോൺഗ്രസ്സുകാർ കുത്തിയതാണെന്ന് നമുക്ക് അവിടുത്തെ വോട്ടുകൾ നോക്കിയാൽ മനസ്സിലാക്കാൻ സാധിക്കും. BJPയിലെങ്കിലും നിങ്ങൾക്ക് നല്ലൊരു കര കാണട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വിഷയമായി മറ്റൊരു വീഡിയോയുമായി കാണാം. നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഏവർക്കും ശുഭദിനം.